ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ദാണ്ട് ലാൽക്കൗത് തോട്ടിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം ദേ നല്ല വെള്ളമുണ്ട് ഇവിടെ. ഒരാഴ്ചക്ക് മുമ്പ് നല്ല മഴയായിരുന്നു. അപ്പം ഇവിടെ ഇരുന്നിട്ട് ഒരു കോഫിയൊക്കെ കുടിച്ച് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ദേ നട്ട്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഇഷ്ടം പോലെ ആളുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ദേ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ഈ ഫ്രൂട്ട്സും ഇതെല്ലാം കഴിച്ചതിന് ശേഷം വേണം എനിക്കും വെള്ളത്തിൽ പോയിട്ടൊന്ന് ഇറങ്ങാൻ. ഇപ്പൊ ഇവിടെ ഏകദേശം ആറ് മണി ആയിട്ടുണ്ട്. എന്നിട്ടും സൂര്യൻ അസ്തമിച്ചിട്ടില്ല. നല്ല ചൂടാണ്. ദേ വണ്ടികളെല്ലാം ഈ വെള്ളത്തിന് ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. കോഫി അടി കുടിക്കട്ടെ. നമ്മൾ കോഫിയൊക്കെ ദേ ഇങ്ങനെ ഒഴിച്ചു. ഇത് നല്ല കുരുമുളകും ഉപ്പുമൊക്കെ ഇട്ട് വറുത്ത നല്ല അണ്ടിപ്പരിപ്പാട്ടോ. അപ്പൊ അതുമൊക്കെ എടുത്ത് ദേ ഇവിടെ നിന്ന് കഴിക്കാൻ നല്ല രസമാണ്. ഇതിനകത്ത് നിറച്ച് മീനുണ്ട് കേട്ടോ. ഈ പൊടി മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല രസമാട്ടോ. അതാ ഇതേ കൂട്ടുകാരെ, അതേപോലെ തന്നെ ഉണ്ടോ സൈഡിലെല്ലാം നമ്മുടെ നാട്ടിലെ തോട്ടരുവി ഉണ്ടല്ലോ, അതിൻ്റെ അതേപോലെയുള്ള പോച്ചകൾ. ഇതേ നിറയെ കുട്ടികളെല്ലാം കളിക്കുന്നുണ്ട്. ഇതേപോലുള്ള ബാത്ത് ടബ് പോലുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. ഏ ഇവിടെ ഇവർക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉത്സവം പോലെ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വണ്ടികൾ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. അതേപോലെ രണ്ട് സൈഡിലും നിറയെ പോച്ചകൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ തോട് പോലെ കിളിച്ച് കണ്ടോ നിൽക്കുന്നത്. എന്തായാലും ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാട്ടോ. കുട്ടികളെല്ലാം ഭയങ്കര ഹാപ്പി. അതേ അവരവിടെ നീന്തുന്നു, കുളിക്കുന്നു. അതേപോലെ കുട്ടികൾക്ക് കുളിക്കാനായിട്ട് തന്നെ പ്രത്യേക സൗകര്യങ്ങളുള്ളതാണ്. ബാത്റൂം പോലുള്ള സാധനങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അത് കൊണ്ടുവന്നൊക്കെ വെച്ചാണ് അവർ കളിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഏ അതേപോലെ തന്നെ ഒരു വണ്ടിയുണ്ട്. ഇതിനകത്ത് ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്, ജ്യൂസ് ഉണ്ട്. അപ്പൊ നമുക്ക് വേണ്ടുന്നതെല്ലാം ഇവിടുന്ന് കിട്ടുകയും ചെയ്യും.
ഇല്ല കാണുന്നത് പഴയ കോട്ടകളൊക്കെ കേട്ടോ, അതെല്ലാം ഇപ്പൊ പൊളിഞ്ഞു കിടക്കുക. അപ്പം ഇനി ഇതിന്റെ അപ്പുറത്ത് കുറച്ച് ഈന്തപ്പനയുടെ മരങ്ങളും കൂടെ ഉണ്ട്. അപ്പം അതുകൂടെ ഒന്ന് പറ്റുമെങ്കിൽ കാണിക്കാം. ഇവിടെ നിന്ന് ഞങ്ങൾ പോവുകയാണ്. ഏകദേശം ആറേ മുക്കാലൊക്കെ ആയി. എന്നിട്ടും നേരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇതേ കണ്ട ഒരു ചെറിയൊരു ഈന്തപ്പന തോട്ടം, അതിന്റെ അപ്പുറത്തേക്ക് നല്ല മലയാ. ഇപ്പം ഈന്തപ്പന എല്ലാം കായ്ച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ല പരുവാകും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ട് ഉണ്ടാകുമല്ലോ. അപ്പം may God bless you all. Tata, വീണ്ടും കാണാം.